നമ്മുടെ അവിടെ ഇൻസൾട്ട് എന്ന് പറയുന്നത് ഒരു പുള്ളിക്ക് പുള്ളിയുടെ കൂടെ പഠിച്ച ഒരുത്തൻ കയറി പണക്കാരനായി, ഗൾഫിലൊക്കെ പോയിട്ട് വലിയ പണക്കാരനായിട്ട് വന്നു. ഇവൻ ഇങ്ങനെ സാധാരണഗതിയിൽ മറ്റേ പത്രം ഇട്ട ആളുടെ കാര്യം പറഞ്ഞ പോലെ അങ്ങനെ നിൽക്കുക. ഈ ലോകത്ത് വേറെ ആര് പണക്കാരനായാലും പുള്ളിക്ക് കുഴപ്പമില്ല, ഇവൻ പണക്കാരനായതിന് പുള്ളിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ ഈ പണക്കാരനായ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു വർക്കുണ്ടെങ്കിൽ അവന്റെ കൂട്ടുകാരന് തന്നെ കൊടുക്കണം എന്നോർത്ത് വീട് പണിയാൻ നേരത്തെ ഇവനെ കൊണ്ട് കോൺട്രാക്ട് കൊടുത്തു. ഈ കോൺട്രാക്ട് എല്ലാം പണിയാൻ കൊടുത്തു. അപ്പൊ ഇവന്റെ സംബന്ധിച്ചിടത്തോളം ഓരോ കല്ലെടുത്ത് വെക്കുന്നതും പ്രാഗി നേർന്നിട്ടാണ്. കാരണം ഇവന്റെ കൂടെ പഠിച്ചവന്റെ വീടാ 2 നില 3000 സ്ക്വയർ ഫീറ്റ്, നശിച്ചു പോണേ ദൈവമേ, 3000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കുവാണല്ലോ, ഒരു കല്ലെടുത്ത് വെച്ച് നശിച്ചു പോണേ ദൈവമേ, അടുത്ത കല്ലെടുത്ത് വെച്ച് അത്രയും പ്രാഗി നേർന്ന ഇയാൾ പണിതുകൊണ്ടിരിക്കുന്നത്.
നശിച്ചു പോണെന്നുള്ള
മറ്റവനാണെങ്കിൽ ഭയങ്കര സ്നേഹം, ഇവനെ വീട്ടിൽ നിന്ന് സ്കൂട്ടറിൽ കൂട്ടിക്കൊണ്ട് വരും പണിസ്ഥലത്തേക്ക്, പണി കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവിടും, അങ്ങനെയൊക്കെ. അപ്പോൾ പണി കഴിഞ്ഞിട്ട് 2 സ്മോളൊക്കെ കൊടുത്തിട്ട് ഇവനെ വീട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ജംഗ്ഷനിൽ വന്ന് ഇറക്കിയിട്ട് ഈ പണക്കാരനായ കൂട്ടുകാരൻ പുള്ളിയോട്, മറ്റവൻ മൂന്നാലൊക്കെ ആയപ്പോൾ തന്നെ പഠിത്തം നിർത്തിട്ടോ, വിദ്യാഭ്യാസം ഇച്ചിരി കുറവാണ്. അപ്പോൾ ഇവൻ കൊണ്ടുവിട്ടിട്ട് ഓക്കെ സി you tomorrow എന്ന് പറഞ്ഞിട്ട് പോയി. ഈ കൂട്ടുകാർ ബാക്കി ആ ജംഗ്ഷനിലിരുന്നവർ ഇയാളൊന്ന് ആളാക്കാൻ വേണ്ടിയിട്ട് വെറുതെ വന്നിട്ടും ചോദിച്ചു, എന്നാലും മറ്റവൻ പോയപ്പം അങ്ങനെ പറഞ്ഞത് മോശമായിപ്പോയി. ഇയാൾ ചോദിച്ചു, എങ്ങനെ? അല്ല, നിന്നോട് സി you tomorrow എന്ന് പറഞ്ഞില്ലേ, അത് വളരെ മോശമാണ്. നീ ഇയാൾ ചോദിച്ചു, അത് മോശമാണോ? അല്ല, പിന്നെ നിന്നെ പോലെ ഇത്രയും വർഷം കൂടെ പഠിച്ച ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് സി you tomorrow എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോയി, നീ അത് വെറുതെ കേട്ടോണ്ട് നിൽക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, അതൊക്കെ വളരെ മോശമാണ്, അലമ്പാണ്, നിനക്കൊരു നാണം ഇല്ലാത്തതുകൊണ്ടാണ് നീ അത് കേട്ടോണ്ട് നിന്നതെന്ന് പറഞ്ഞപ്പോഴേ പുള്ളി അപ്പം തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് മറ്റവൻ്റെ വീട്ടിൽ പോയി കോളിംബെല്ലടിച്ച് അവൻ ഡോറ് തുറന്നപ്പോൾ ഈ മുഖത്ത് നോക്കിയിട്ട് see you tomorrow, see you tomorrow, നീ സി you tomorrow എന്ന് പറഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് പോകുന്നു. മറ്റേ ആള് കൂളായിട്ട് ഓക്കെ സി you tomorrow എന്ന് പറഞ്ഞിട്ട് വാതിലും അടച്ച് അവൻ സോഫ്റ്റായി, എന്താന്നൊരു പിടുത്തമില്ല.
അത് സോഫ്റ്റായി.
ഈ ഒരു തമാശ സീൻ അത് കണ്ടവൻ ചിരിച്ചില്ല, കുഴപ്പമില്ല. ഒരു സെന്റിമെന്റ് സീൻ അത് കണ്ട് കരഞ്ഞാൽ കുഴപ്പമുണ്ട് താനും.
ആ
നമ്മൾ തിയേറ്ററിലിരുന്ന് ദുഃഖം കണ്ട് കരഞ്ഞാൽ അപ്പം തന്നെ അയ്യേ അവൻ സിനിമ കണ്ട് കരഞ്ഞു എന്നൊക്കെ പറയും.
ആ അതെ അതെ അതെ
ചിരിച്ചില്ലെങ്കിൽ കുഴപ്പം, കരഞ്ഞാൽ കുഴപ്പം, ഇതിനെല്ലാം പ്രശ്നമുണ്ട്. ഇതൊന്നും ഇത്ര മോണിറ്റർ ചെയ്യാതെ, അതായത് നമ്മുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മൾ വേറെ എവിടെയും തപ്പി നടക്കരുത്. പിന്നെ നമുക്ക് ഇതിൽ കൂടുതൽ കിട്ടിയാലേ ചിരിക്കുള്ളൂ എന്നുള്ള ലെവലിൽ നമ്മൾ നമ്മുടെ റേഞ്ച് കയറ്റി കയറ്റി വെക്കും. എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാ സാധനവും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടിയാലേ കയറ്റി നമ്മൾ നമ്മുടെ ചിരിയുടെ കാര്യത്തിൽ മാത്രം നമ്മളുടെ റേഞ്ച് നമ്മൾ കുറച്ചുകൊണ്ടിരിക്കണം.
അതെ അതെ.
ഏത് ചെറിയ കാര്യം കണ്ടാലും ഏത് ചെറിയ സംഭവത്തിലും ചിരിക്കാനൊരു വകയുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് ചിരിക്കലാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
അതെ.
ചിരി തപ്പിയെടുക്കുക, ചിരിപ്പിക്കുന്നവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. കാരണം അവർ ഓരോ ദിവസവും കുറഞ്ഞു കുറഞ്ഞു വരുന്ന വംശനാശ ഭീഷണി ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവ സമൂഹമാണ് ഈ നിൽക്കുന്ന സമൂഹം. എന്തുപറ്റി ഈ കാലിനത് ശരിയായില്ലേ?
ഇല്ല, അത് മാറി.
പിന്നെ
ഞാനിപ്പോൾ അതുള്ളത് പോലെ ഒന്ന് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ തരും കുറച്ച് നേരം.
ഓ ആ ആ
ഹലോ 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 ഹലോ, മുമ്പേ നേരത്തെ അറിയില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്കിപ്പോ ഇയാളെ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി എനിക്ക്.
ആ തന്നെ.
ആ, നീ സാബു അല്ലയോ?
അയ്യോ, ഞാൻ സാബുവല്ല, നിങ്ങൾക്ക് ആള് തെറ്റിയതാ.
ഏ?
ഞാൻ നേരത്തെ വന്നപ്പോ നിങ്ങളെ പരിചയമുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ.
ശരിക്കും നിങ്ങളെ എനിക്ക് പരിചയമില്ല. എനിക്ക് പരിചയം വേറെ അശോകനാണ്.
ആ, അപ്പൊ നിങ്ങൾക്കല്ലേ ആള് പറ്റിയത്?
അല്ല,
പിന്നെ എനിക്കല്ലേ നിങ്ങൾക്കാണ് പറ്റിയത്?
നിങ്ങൾക്കാണ് ആള് തെറ്റുന്നത്.
ഇല്ലില്ല, ഇയാൾക്ക് തന്നെ പറ്റിയത്.
എന്തേ തന്നെ?
അല്ലല്ലേ, അത് ന്യായമല്ലേ? നിങ്ങൾക്കല്ലേ ആള് പറ്റിയത്?
ആള് പറ്റിയത് നിങ്ങൾക്കാണോ?
നിങ്ങളല്ലേ വന്നിട്ട് പുള്ളീനെ പരിചയമുണ്ട്, എനിക്ക് നേരത്തെ കാലത്ത് പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ വന്നിട്ട് അശോകൻ ചേട്ടൻ ആള് പറ്റിയെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ആ
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ
ആ
ആ.
ആള് തെറ്റിന്ന് പറഞ്ഞില്ലേ?
ആ.
ശരിക്കും ഈ ആള് തെറ്റിന്ന് പറഞ്ഞ് എൻ്റെ അഭിനയം വരുന്നത് അഭിനയിച്ചതാ ഞാൻ.
ശരി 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 ശരി.